ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. ഈ നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളിത് എങ്ങട്ടാന്നല്ലേ, കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള കോട്ടക്കൽ മാരത്തോണിൻ്റെ സെക്കൻഡ് എഡീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അതിൽ രജിസ്റ്റർ ചെയ്ത ഓരോ ആൾക്കും പ്രോഗ്രാമിൻ്റെ തലേ ദിവസം, സൺഡേ ആണ് ഈ പ്രോഗ്രാം, അതിൽ നമ്മുടെ സൈസിലുള്ളൊരു ടീഷർട്ട് ഉണ്ട്. പിന്നെ ഉള്ളത് വാട്ടർ ബോട്ടിലുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ആ കാർഡ് നമ്മുടെ ടീഷർട്ടിൽ വെക്കാനായിട്ടുള്ള പിന്നുണ്ട്, പിന്നെ ഗിഫ്റ്റ് കാർഡും വോച്ചേഴ്സൊക്കെ പ്രോഗ്രാംസിൽ സ്പോൺസേഴ്സ് ആയവരുടെ ആഡ്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ മെയിനായിട്ടുള്ളതും. എത്ര ഐറ്റംസാണ് ആ കിറ്റിലുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് സംഭവം നടക്കണ സ്ഥലത്തേക്ക് പോകാനുണ്ട്.
First warning, Kottakkal Marathon Season two. Come on! Yes! നമ്മളെല്ലാവരും എനർജറ്റിക് ആയിട്ട് ഓടാൻ പോവുകയാണ്. Let's make some noise! എല്ലാവരും ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് കയറി നിൽക്കുക. നമ്മുടെ ഇവിടെ കുറച്ച് കൺജസ്റ്റഡ് ആവുന്നുണ്ട്. എല്ലാവരും ഒരു Six, five, four, three, two, one! Yes! Let's go, champions! This is your moment. Give them a big round of applause. Good luck, runners. We'll see you on the finishing line. Yes! This is Kottakkal Marathon organized by Kottakkal Runners Club, our event partner Tech Media, co-sponsored by Cloud Shoe Factory, Mayura Gold Diamond, associate partner G Lights and Electricals, Kottakkal Arya Vaidyasala. Yes, guys, you are the champion today. Go make the best out of it. Yes! Come on! And hi, എല്ലാവരും. And hi! Yeah! This is Kottakkal Marathon Season two. ഇവിടെ ടെൻ കിലോമീറ്റേഴ്സ് റിട്ടേൺ ചെയ്ത് വരാം വരുന്ന ടൈം കൂടാണിത്. ക്ലാഷ് ആവാതെ എല്ലാവരും നോക്കണം. ഇവിടെ ഒരുപാട് കുട്ടികൾ ഓടുന്നുണ്ട് ഈ ഫൈവ് കിലോമീറ്ററിൽ. അവരെ എല്ലാവരെയും ശ്രദ്ധിച്ചിട്ട് വേണം ഓടാനായിട്ട്. Yes, you can do this. You can.
Five കിലോമീറ്റേഴ്സിൻ്റെ റണ്ണേഴ്സിനാണ് ഇപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്തത്. ടെൻ കിലോമീറ്റേഴ്സ് നമ്മൾ എത്തുന്നതിൻ്റെ മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം അവരിപ്പം ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ടെൻ കിലോമീറ്റേഴ്സിൻ്റെ ഫസ്റ്റ് റണ്ണർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ കിലോമീറ്റേഴ്സിനായിരുന്നു നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സൂംബ സെക്ഷന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണേ. പക്ഷേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, ലേഡീസൊക്കെ കുട്ടികളെടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ചെറിയ മക്കൾ ഒരുപാട് പേര് അഞ്ച് കിലോമീറ്റർ.
നമ്മുടെ വുമൺ പാർട്ടിസിപ്പേഷനും ഏറ്റവും കൂടുതലുള്ള നമ്മുടെ ഫൺ റേസ് ആണ്. യെസ്, ഹായ്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഉടനെ എല്ലാവരും മുന്നിലോട്ട് വന്നേ. Come on.
അങ്ങനെ സൂംബ ക്ലാസ്സിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. സംഭവം ഒരു ഡാൻസ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും അതിൽ കളിച്ചിട്ടില്ല. എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നു എന്നല്ലാണ്ട് കുറേ ആൾക്കാരൊന്നും കളിച്ചില്ല. സൂംബ എന്ന് പറഞ്ഞാൽ ശരിക്കും ഡാൻസ് തന്നെയാണ്, പക്ഷെ ഒരു എക്സസൈസ് വിത്ത് ഡാൻസ് അങ്ങനെയാണ് വരേണ്ടത്. പക്ഷെ ഇതൊരു പഞ്ചാബി സ്റ്റൈൽ ഡാൻസ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. അതിനുശേഷം പല ടീംസ് അവരുടേതായ സ്റ്റൈലിൽ പല എക്സസൈസൊക്കെ ചെയ്ത്. ഇപ്പോൾ ഈ സമയമായപ്പോഴത്തേന് ഏകദേശം ടെൻ കെ ഫൈവ് കെ ഫിനിഷേഴ്സൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. സൽക്കാര ഇവൻറ്റ് ടീമാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മളാണ് കേട്ടോ ഓടാൻ പോണേ. നമ്മുടെ ത്രീ കിലോമീറ്റേഴ്സിൻ്റെ ഫ്ലാഗ് ഓഫ് ആണ് ഇനി നടക്കാനുള്ളത്. Finally we reached. എന്നെ പിടിച്ചേ. അങ്ങനെ ഞങ്ങൾ ത്രീ കിലോമീറ്റർ ഫിനിഷ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾക്ക് മെഡലും കാര്യങ്ങളൊക്കെ കിട്ടി. ഫിനിഷ് ചെയ്ത എല്ലാവർക്കും കിട്ടുന്നതാണ് കേട്ടോ മെഡല്. ഇനി അടുത്ത ലക്ഷ്യം ഫുഡാണ്. സൽക്കാര ടീമിൻ്റെ നല്ല അടിപൊളി ബൊഫെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫുഡും കഴിച്ചു, ഐസ്ക്രീം അതുപോലെ കട്ട് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അവിടെ ഒരുപാട് ഫോട്ടോ സ്പോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പലവിധ സൈസിലുള്ള കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും അങ്ങനെ വ്യത്യസ്ത സൈസിലുള്ള ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നിന്ന് എല്ലാവരും ടീമായിട്ടും ഒറ്റയ്ക്ക് നിന്നിട്ടും ഒക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ടൈമിലൊക്കെ അവിടെ അവാർഡ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പല കാറ്റഗറിയിലുള്ള അവാർഡ് അവിടെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ sixty plus years above men winner Moideen Kutty from Real Runners Chungam. Our second runner-up six zero two six Isam Faisal and our first runner-up five seven zero Aisha Pepin. അടുത്തതായി നമ്മുടെ പത്ത് വയസ്സിന് താഴെയുള്ള ബോയ്സ്.
And our first runner-up, bib number five nine six two, Irene Faisal. And our first winner, five six zero three, Salman Faris.
അങ്ങനെ അതാ മൊമെൻറ്റോസൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. മുഴുവൻ പ്രോഗ്രാമൊന്നും കാണാൻ നമ്മൾ നിന്നിട്ടില്ല, അപ്പം തന്നെ പോന്നു. അപ്പം നമ്മുടെ ഈ ഓടടാ ഓട്ടം വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.